C I T U അമ്പത്തിനാലാം വാർഷിക ദിനത്തിൽ ആട്ടോറിക്ഷ ഡ്രൈവേഴ്സ് അസോസിയേഷൻ C I T U ജില്ലാ കമ്മിറ്റി ഓഫീസിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സഖാവ് എക്സ് ഏണസ്റ്റ് പതാക ഉയർത്തി. യൂണിയൻ ജില്ലാ സെക്രട്ടറി സഖാവ് ജി ലാലുമണി, ഏരിയ സെക്രട്ടറി സഖാവ് ദിലീപ്, സംസ്ഥാന കമ്മിറ്റി അംഗം സുപ്രഭ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഖാവ് അശോകൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പുഷ്പൻ, P D Jose, V L Biju, Kochunni, Vinod, Ansar എന്നിവർ സംസാരിച്ചു. Purple Media News Bureau, Kollam.
അല്ലല്ല, അവിടെ ആളുണ്ട്.
ഫോട്ടോ വീഡിയോ വീഡിയോ
ആ,
ഞാൻ മങ്ങത്തെ മുഖമൊക്കെ നിങ്ങളങ്ങ് പറഞ്ഞാൽ മതി.
നമ്മുടെ സ്ഥാപക ദിനമാണ് ഇന്ന്. അപ്പൊ നമ്മളെ ഇനി നമ്മുടെ യൂണിയൻ ഓഫീസിലുള്ള ഈ പതാക ഉയർത്തലിനുള്ള യോഗം ആരംഭിക്കുകയാണ്. ഇതിന്റെ അധ്യക്ഷനായിട്ട് നമ്മുടെ യൂണിയന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ലാലുമണി സാർ.
പ്രിയമുള്ള തൊഴിലാളി സഖാക്കളെ, ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ ആശാകേന്ദ്രമായ സി I T U വർഷം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ അംഗ അംഗത്വം എടുത്തിട്ടുള്ള ആ, നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പതാക ഇന്ന് ഇന്ത്യയിലാകമാനം പതാക ഉയർത്തുകയാണ്. അത് പതാക ഉയർത്താൻ വേണ്ടി നമ്മുടെ യൂണിയന്റെ ജില്ലാ പ്രസിഡന്റ്
മഴയായതുകൊണ്ട് മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എല്ലാ തൊഴിലാളി സഖാക്കളുടെയും അപ്പം അനുമതിയോട് ഇന്ത്യയെ സ്ഥാപന
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
എടുത്തോ എടുത്തോ.
ആ അത്
മൊത്തം ഉണ്ട്, പൈസ ഓക്കെ. അല്ല, അത് വേണ്ട, ഇത് ഫ്രണ്ട് കിട്ടത്തില്ല.
ഇതാണോ നല്ലത്?
ഓക്കെ ഓക്കെ.
ഓക്കെ, മുദ്രാവാക്യം വിളിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! പതാകെ പാർപതാകെ! അനിലുയർന്ന് പറക്കുപതാകെ! അനിലുയർന്ന് പറക്കുപതാകെ! അനിലുയർന്ന് പറക്കുമ്പോ, അനിലുയർന്ന് പറക്കുമ്പോ ഇൻകുലാബ് മുഴങ്ങട്ടെ, ഇൻകുലാബ് മുഴങ്ങട്ടെ! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! C I T U Zindabad! C I T U Zindabad! Auto തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! രൂപീകരണ ദിനം സിന്ദാബാദ്! രൂപീകരണ ദിനം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!